നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 180-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. പ്രശസ്ത എഴുത്തുകാരനും വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച കാൻഫിഡിൻ്റെയൊക്കെ നേതൃനിരയിൽ പ്രവർത്തിച്ച ഒരു വലിയ വ്യക്തിത്വം, അതാണ് സർവശ്രീ ശ്രീ പി.ടി. ഭാസ്‌ക്കര പണിക്കർ. ഇത് പറയുന്നതിന് മുമ്പേ നിരന്തരമായ 4-5 ദിവസത്തെ യാത്രയായിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്നും എറണാകുളത്തേക്കും ട്രിവാൻഡ്രത്ത് നിന്നും തൃശ്ശൂരേക്കുമൊക്കെയുള്ള യാത്ര. കേരള സാഹിത്യ അക്കാദമിയിൽ ഏറെക്കാലത്തിന് ശേഷം കടന്നു ചെന്നു പലരെയും കാണാൻ കഴിഞ്ഞില്ല. അവിടുന്ന് മടങ്ങി വീണ്ടും മറ്റു ചിലരെയൊക്കെ കണ്ട് ട്രിവാൻഡ്രത്ത് എത്തിയിട്ട് 2-3 ദിവസങ്ങളേ ആയുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ എപ്പിസോഡിനിടയിൽ ഷൂട്ടിനുള്ള ടൈം, അങ്ങനെയൊക്കെയുള്ള വിവിധ കാര്യങ്ങളിൽ വ്യാപരിച്ചേർന്നതുകൊണ്ട് കുറേയധികം ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുറേ ദിവസത്തെ ഉറക്കമൊഴിച്ചിലുകൾ, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ പലതും. അപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ രാത്രി ഏകദേശം 10-11 മണിയായിരിക്കുന്നു. എങ്കിലും നിശബ്ദതയുടെ ഒരു രാവിൽ വളരെ വിശദമായി സംസാരിക്കാൻ കഴിയുക എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഞാൻ ശ്രീ പി.ടി. ഭാസ്‌ക്കര പണിക്കർ സാറിനെ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും കാൻഫെഡിൽ വെച്ചിട്ടാണ്. കാൻഫെഡിൽ ഗ്രന്ഥശാലാ സംഘം പ്രസിഡൻറ്റും കാൻഫെഡിൻ്റെ നേതൃനിരയിലിരുന്ന സർവശ്രീ ശ്രീ PN Panicker സാറിനെ കാണാൻ പോകുന്ന അവസരത്തിലാണ് ഇദ്ദേഹത്തെയും കാണുന്നത്. വായിച്ചു വളരുക എന്നുള്ളൊരു വലിയൊരു പ്രക്രിയ ജനഹൃദയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സർവശ്രീ PN Panicker sir Kasaragod മുതൽ കന്യാകുമാരി വരെ നടത്തിയൊരു പദയാത്രയിൽ ഞാനും പങ്കെടുക്കുകയുണ്ടായി. നടന്നു വരിക എന്നതാണ് മഞ്ചേശ്വരത്ത് നിന്നും തുടങ്ങിയ 41 ദിവസത്തെ പദയാത്ര എത്തിയതും അവസാനിപ്പിച്ചതും കന്യാകുമാരിയിൽ വെച്ചാണ്. ഇതിനിടയിൽ പലതവണ കാൻഫെഡിൻ്റെ ശാസ്തമംഗലത്തെ ഓഫീസിൽ ചെല്ലുമ്പോഴെല്ലാം വലിയ കണ്ണടയും വെച്ച് കൂടുതലും ഞാൻ കണ്ടപ്പോഴെല്ലാം ഇളം മഞ്ഞ നിറമുള്ള മഞ്ഞ നിറത്തിൻ്റെ ലാഞ്ചന മാത്രം ഉള്ള ഷർട്ടും മുണ്ടും അണിഞ്ഞ് കസേരയിൽ ചാരിയിരിക്കുന്ന ഭാസ്കര പണിക്കർ സാറിനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സംസാരിക്കാൻ തുടങ്ങിയാൽ ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ ഭാഷയുടെ ഏത് മേഖലകളെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചാലും വ്യക്തവും ശക്തവുമായിട്ടുള്ള ഒരു മറുപടിയാണ് ലഭിച്ചിരുന്നത്. നമുക്ക് എന്ത് സംശയങ്ങളും സാഹിത്യത്തെ പറ്റിയായാലും ചരിത്രത്തെ പറ്റിയായാലും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നല്ലതും ചീത്തതുമായിട്ടുള്ള പല തോന്നലുകൾ, പല സംശയങ്ങൾ, പല ചിന്തകൾ, ഇവയെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ഒന്ന് ചിരിക്കും. ചിരിച്ചിട്ട് ഒരു മിനിറ്റ് കണ്ണടച്ച് കൈവിരലുകൾ ഇങ്ങനെ പുരികക്കുടികൾക്കിടയിലൂടെ ഇങ്ങനെ തടവി ഒരു 4-5 നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പകർന്നു തരുന്ന അറിവ് അത് കുറിച്ചെടുക്കാൻ തന്നെ 100 പുസ്തകം വേണം. ഗംഭീരവും പ്രൗഢവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഭാസ്കര പണിക്കർ സാർ എന്തെങ്കിലുമൊക്കെ പറയുകയാണോ, എൻ്റെ അറിവില്ലായ്മയാണ് എന്ന് കരുതി അദ്ദേഹം പറഞ്ഞ ചില കാലഘട്ടങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാലവും വർഷവും എല്ലാം ഞാൻ പോയി എൻസൈക്ലോപീഡിയയിലും വിജ്ഞാനകോശത്തിൻ്റെ പല തട്ടുകളിലും പരതി നോക്കുമ്പോൾ ആ പറഞ്ഞ കാലവും ആ പറഞ്ഞ ദേശത്തെക്കുറിച്ചും എല്ലാം വളരെ കൃത്യതയോടെ വളരെ വിശദാംശങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നത് ഓർക്കുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരിക്കൽ ഒരു വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അന്ന് പണിക്കർ സാറില്ല, ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ശരവൺ വരണം, ഇന്ന് സംശയങ്ങളൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, ഉണ്ട് സാർ. ഇന്നെന്താ പ്രശ്നം? ഞാൻ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്ത പറഞ്ഞാൽ സാറെന്നെ വഴക്ക് പറയുമ്പോൾ, ഏയ് ഇല്ല, ഞാൻ ആരെയും അങ്ങനെ ഒന്നും പറയാറില്ല. എന്തുകൊണ്ടാണ് സാർ അത്? അത് ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ്. വരുന്നവരെല്ലാം വിവരവും വിവേകവും ബുദ്ധിശാലിയും ഒക്കെ ആയിരിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇന്ന് എന്താണാവോ പ്രശ്നം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ വഴക്ക് പറയില്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒറിജിനലായിട്ട് പറയാം. പറഞ്ഞോളൂ, ഒരു പ്രശ്നവുമില്ല, ഞാനല്ലേ പറയുന്നത്. ഞാൻ പറഞ്ഞു, സാറിനോട് ഞാൻ പല കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോഴും സാറ് അഭിപ്രായങ്ങൾ എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഒരിക്കലും എനിക്കൊരു സംശയം, സാറ് പറയുന്ന ഈ കാലവും ദേശവും വർഷവുമെല്ലാം ശരിയാണോ എന്ന് ഓർത്തെടുത്ത്, അപ്പോൾ ഞാൻ സാറ് പറഞ്ഞതെല്ലാം എൻ്റെ സംശയങ്ങൾ ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട്. സാറിൻ്റെ റിപ്ലൈകളും ഞാൻ ചിലപ്പോഴൊക്കെ വീട്ടിൽ വരുമ്പോൾ ബുക്സിൽ നോട്ട് ചെയ്തിടാറുണ്ട്. അങ്ങനെ ഞാൻ സർവവിജ്ഞാനകോശത്തിൻ്റെ പല ഭാഗങ്ങളുമൊക്കെ പരതി ഞാൻ ചോദിച്ച ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരവും കാലവും വർഷവുമെല്ലാം അതിൽ പരതിയപ്പോൾ അത് കൃത്യതയോടെയാണ് സാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാറിനോടുള്ള ആദരവും ബഹുമാനവും കൂടി എന്ന് പറഞ്ഞപ്പോൾ കസേരയിൽ നിന്നും എഴുന്നേറ്റിട്ട് ഒന്ന് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നീ ആൾ മിടുക്കനാണല്ലോ. ഞാൻ പറഞ്ഞു, എന്താ സാർ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ പറഞ്ഞതിൽ ശരിയാണോ തെറ്റാണോ എന്ന് നീ പോയി റെഫർ ചെയ്തപ്പോൾ നിനക്ക് ലേശം ബുദ്ധിയുണ്ടെന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. സാർ, ഞാൻ വലിയ അറിവിൻ്റെ ഭണ്ഡാരമൊന്നുമല്ല. ചിലതൊക്കെ വായിക്കും, ചിലതൊക്കെ കുറിക്കും, ചിലതൊക്കെ മനസ്സിനെ മഥിക്കും. അപ്പോൾ എനിക്കുണ്ടാകുന്ന സംശയം കുറച്ച് വ്യക്തതയോടെ സാറിനെ പോലുള്ളവരിൽ നിന്നും കേട്ട് മനസ്സിലാക്കുമ്പോൾ പല പ്രാവശ്യം ചോദിക്കുമ്പോഴും എല്ലാത്തിനും ഉത്തരം തരിക എന്നതൊരു വലിയ കാര്യമാണല്ലോ. എൻ്റെ അറിവ് വളരെ പരിമിതമാണ്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ച് സാർ പറയുന്നതെല്ലാം പല പ്രാവശ്യം പറയുന്നതും പല പ്രാവശ്യം ചോദിക്കുന്നതും എല്ലാം ഞാൻ നോട്ട് ചെയ്തിടാറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു വക്രബുദ്ധിയാണ് ഇങ്ങനൊന്ന് ചിന്തിപ്പിക്കാൻ ഇതായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് എന്നെ ഇത്തരത്തിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ എനിക്ക് തോന്നിയത്. അദ്ദേഹം പറഞ്ഞു, ചരിത്രവും ജീവിതവും രണ്ട് തട്ടാണെങ്കിലും ഞാൻ ജീവിച്ച കാലഘട്ടത്തിൽ, ഞാൻ ചിന്തിച്ച കാലഘട്ടത്തിൽ എനിക്ക് തോന്നിയത് ഞാൻ കുറിച്ചിടുമ്പോൾ ഒരു മുൻകൂട്ടി ധാരണയും ഇല്ലായിരുന്നു. കുറിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പലതും അത് ശരിയാണോ തെറ്റാണോ എന്ന് ആധികാരികമായി ചിന്തിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് എന്നിൽ നിന്നും കുറേ സൃഷ്ടികൾ ജന്മം കൊണ്ടത്. പിന്നെ അറിവിൻ്റെ വഴിയിൽ ഞാൻ അത്രയൊന്നും പ്രഗത്ഭനല്ലെങ്കിലും മനസ്സിൽ തങ്ങുന്നതും മനസ്സിൽ ഓർമ്മയിലുള്ളതും നിങ്ങളോട് പറഞ്ഞു എന്നേയുള്ളൂ ശരവണ എന്നദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും ആ കസേരയിൽ വന്നിരുന്നു. 1921 ഒക്ടോബർ 15-ാം തീയതി പാലക്കാട് ജില്ലയിലെ അടയ്ക്കാപുത്തൂരിൽ നമ്മെ പുത്തൻമഠത്തിൽ ജനനം, നിരവധി മേഖലകളിൽ പ്രവർത്തന മേഖല, കാൻഫെഡിൻ്റെ പ്രവർത്തനത്തിനിടയിൽ കണ്ടുമുട്ടി. കാൻഫെഡ് മാത്രമല്ല, ഒരുപാട് ഗവൺമെൻറ് തലത്തിലുള്ള പ്രസ്ഥാനങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇത്തരുണത്തിൽ പറഞ്ഞത്. കാലത്തിൻ്റെ ഒഴുക്കിൽ കടന്നുപോയെങ്കിലും ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ മേഖലയിൽ ഒരു ഇന്ദ്രനീലം തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.